കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർവയലുള്ള PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. വെളുപ്പാങ്കാലം മൂന്ന് മണി അനുഗ്രഹിക്കപ്പെട്ട ഒരു ശുഭമുഹൂർത്തമാണ്. ദൈവം പ്രാർത്ഥന കേൾക്കുന്ന സമയമാണ്. ഇന്ന് നിൻ്റെ കെട്ടഴിയും, നിൻ്റെ സ്വപ്നം സാധിക്കും. നമുക്ക് ഉണരാം, പിയോഫനോടൊപ്പം ഉണരാം, എല്ലാവർക്കും ഉണരാം. നമ്മളെന്നും ചെയ്യുന്ന എന്താണ്? പുലർകാലത്ത് നമ്മുടെ നാവ് കൊണ്ട് രണ്ട് പുണ്യപ്പെട്ട വാക്ക് പറയും. ഒന്ന് ഈശോ, രണ്ട് സ്തുതി. ഇതിനേക്കാൾ പുണ്യപ്പെട്ടതൊന്നും ഈ ലോകത്തില്ല, വിലയുള്ളതൊന്നും ഈ ലോകത്തില്ല. ഈശോ, സ്തുതി. നമ്മളെ പൂർവികന്മാർ അല്ലെ കാരണവന്മാരൊക്കെ അത് ചെയ്യുമായിരുന്നു. അതിൻ്റെ വില മനസ്സിലാക്കിയിട്ട് കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ അല്ലെ ചാച്ചൻ അമ്മയ്ക്ക് സ്തുതി കൊടുക്കുമായിരുന്നു. മാതാപിതാക്കൾ മക്കൾക്കും മക്കൾ മാതാപിതാക്കൾക്കും ഈ രണ്ട് വാക്ക് പറയുമായിരുന്നു. അതുകൊണ്ട് ഒരുമയുണ്ടായിരുന്നു, ഒലക്കപ്പുറത്തും കിടക്കുമായിരുന്നു അല്ലേ? എന്തൊരു സ്നേഹമായിരുന്നു, സന്തോഷമായിരുന്നു. വലിയ സമ്പത്തൊന്നും ഇല്ലെങ്കിൽ എന്തൊരു സന്തോഷമായിരുന്നു കുടുംബം. നമ്മളതൊക്കെ പലപ്പോഴും മറന്നുപോയി. നമുക്കത് പൊടി തട്ടിയെടുക്കാം. ഈ പുലർകാലം മൂന്ന് മണിക്ക് ഈശോയെ നോക്കി, നിൻ്റെ ഭർത്താവിനെ ഭാര്യയെ നോക്കി, മക്കളെയൊക്കെ നോക്കി ഒന്ന് ആ രണ്ട് വാക്ക് പറയാം അല്ലേ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ അതിശയോക്തി പറയുന്നതല്ല. ഒത്തിരി മക്കൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോഴും എന്നെ ഫോൺ ചെയ്തൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. അച്ഛാ, അച്ഛനോടൊപ്പം വെളുപ്പിന് മൂന്ന് മണിക്ക് നേരത്തെ ഞങ്ങൾ ഉണർന്ന് ഈശോയ്ക്ക് സ്തുതി ചൊല്ലുന്നു, ഭാര്യയ്ക്കും ഭർത്താവിനൊക്കെ സ്തുതി ചൊല്ലുന്നു, ഞങ്ങളുടെ കുടുംബത്തിൽ അഭിഷേകം നടക്കുന്നു, അനുഗ്രഹം നടക്കുന്നു, കെട്ടുകൾ അഴിയുന്നു, പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നു, പരസ്പരം ബഹുമാനിക്കാൻ പറ്റുന്നു എന്ന്.
അത് സത്യമായ കാര്യമാണ്. ഈശോ സ്തുതി. പ്രിയമക്കളെ, എന്തൊരു അനുഗ്രഹം അഭിഷേകമാണ് ഈ പുലർകാലം അല്ലേ? അതുകൊണ്ട് നമുക്കിത് തന്ന ദൈവത്തെ നന്ദി പറയണ്ടേ? സങ്കീർത്തനോട് ചേരാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. ശാന്തമായിരുന്നു സായങ്കാലം, ഏറെ വിശ്രമപൂർണ്ണമായിരുന്നു രാത്രികാലം, പ്രത്യാശപൂർണം പ്രകാശപൂർണമായിരുന്നു പ്രഭാതം. ഇതെല്ലാം തന്ന ആരാ? ദൈവമേ അങ്ങാണ് നന്ദി അല്ലേ? നല്ലൊരു വചനമുണ്ട്, രണ്ട് കൊറിന്ത്യർ അഞ്ചിൻ്റെ പ പതിനേഴ്. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടന്നുപോയി, അതിൻ്റെ ചാബല്യങ്ങളോടെ, അതിൻ്റെ പാപങ്ങളോടെ, അതിൻ്റെ ആർത്തിയോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കടന്നുപോയി. ക്രിസ്തുവിലായിരുന്നു കൊണ്ട് നമ്മളൊരു പുതിയ സൃഷ്ടിയാകുന്നു അല്ലേ? സക്കേവൂസിനെ പോലെ അല്ലേ, മറിയത്തെ പോലെ നമ്മൾ പുതിയ സൃഷ്ടിയാകുന്നു. പൗലോസിനെ പോലെ ഈശോനെ കണ്ടാൽ പോരാ, ഈശോനെ കേട്ടാൽ പോരാ, ആയിരുന്നവരാണവർ. അതുകൊണ്ടാണ് അവർക്ക് മാറ്റങ്ങൾ വന്നത്. ഈശോയിലായിരിക്കുകയാണ് അവർ ചെയ്തത് അല്ലേ? ഒന്ന് ഓർത്ത് നോക്ക്, മഗ്ദലന മറിയം കർത്താവിലായിരുന്നത് കൊണ്ട് അവർ പുതിയ സൃഷ്ടിയായി, പഴയതെല്ലാം കളഞ്ഞു. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കർത്താവ് നമുക്കിരുന്ന വലിയ സന്ദേശം ഇതാണ്, നിങ്ങൾ ക്രിസ്തുവിൽ എന്നിലായിരിക്കുക, പുതിയ സൃഷ്ടിയായിരിക്കുക. കർത്താവിനോട് പറ, ഞങ്ങൾ അങ്ങയോട് കൂടെ ഈശോയുടെ കൂടെ ആയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. നമുക്കെന്നും ചെയ്യുന്നത് പോലെ മൂന്ന് നിയോഗത്തിനായിട്ട് ഒരുങ്ങുകയാണ്. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമുള്ളവരടുത്ത് തലയിൽ വെക്കുക. മണ്ണോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തി നിൽക്കുക. എന്തിനാ അച്ഛൻ ഇതൊക്കെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു രാത്രികാലം മുഴുവൻ ഈശോയുടെ സന്നിധിയിൽ, ഈശോ പീലാത്തോസിൻ്റെ അരമനയിൽ ഇതുപോലെ സഹനത്തോടെ രാത്രി നിന്നു. ആ ഈശോയോട് ചേരുകയാണ് നമ്മൾ. ഒത്തിരിയേറെ അനുഗ്രഹ അഭിഷേകമൊക്കെ തരും. നമുക്ക് ചേർന്ന് നിന്നുകൊണ്ട് മൂന്ന് നിയോഗമാണ്. ഒന്നാമത്തെ നിയോഗം എന്താണ്? എല്ലാ മനുഷ്യർ, എല്ലാ മനുഷ്യർ ഇന്ന് ജാതി, മതം, വർഗം, വർണ്ണം അല്ലേ, ഭൂഖണ്ഡങ്ങൾ, അതിർത്തികളിട്ട് മനുഷ്യൻ മനുഷ്യനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാ പറയുന്നു, എല്ലാവരും ഒരേ സഹോദരനും സഹോദരിയും തന്നെയാണ്. അവരെല്ലാം ഓർക്കാനാണ് പറയുന്നത്. ഒപ്പം നമ്മളെക്കാൾ ബലഹീനരായവർ. നമ്മളീ പുലർകാലത്ത് ഒന്ന് താ നമ്മളെയൊക്കെ താണ കടയിലേക്ക് നോക്കുക. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങളല്ലേ. നമ്മളിതുപോലെ ചിന്തിക്കാറുണ്ടോ വല്ലപ്പോഴും? നമ്മളെപ്പോഴും മുകളിലേക്കാണ്, നമ്മളെക്കാൾ സമ്പന്നരായവർ, നമ്മളെക്കാൾ ആരോഗ്യമുള്ളവരൊക്കെ നോക്കുക, എന്നിട്ട് നിരാശപ്പെടുക, എനിക്കിതൊന്നുമില്ലേ എന്ന് പറയുക. പക്ഷെ നീ താഴേക്കൊന്ന് നോക്ക്, ഈ പ്രശ്നങ്ങളൊക്കെ ബാധിച്ച് കിടക്കുന്ന മക്കളെ നമ്മൾ വല്ലപ്പോഴും ഓർക്കാറുണ്ടോ? അവരെയൊക്കെ എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാനാണ് പരിശുദ്ധാത്മാ പറയുക. ധീരമായിട്ട് ആ ജോലി നമുക്ക് ചെയ്യാം. നിൻ്റെ സഹോദരന് വേണ്ടി, നിൻ്റെ സഹോദരിക്ക് വേണ്ടി ആ കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് അവരെല്ലാവരും ഒന്ന് എടുത്തു വെച്ച് സഹോദര സ്നേഹത്തെ മുന്നിൽ കണ്ടുകൊണ്ട് കൈകളൊന്ന് വിരിച്ചു പിടി. ഈ നിയോഗം നിൻ്റെതല്ല, നിൻ്റെ സഹോദരൻ്റെയാണ്. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ തിരുമുഖം ഒന്ന് കണ്ടേ. നല്ലൊരു കാഴ്ചയല്ലേ കണി കാണാൻ പറ്റിയ ഈശോയുടെ മുഖം. കരുണാർദ്രമായ മുഖത്തേക്ക് നോക്ക്. രണ്ടാമത്തെ നീക്കം ആഗോള കത്തോലിക്ക സഭ. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയെടുത്ത് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന കുഞ്ഞു പൈതങ്ങൾ. സഭ വളരട്ടെ ഐക്യത്തില്, സ്നേഹത്തില്, അല്ലേ? അനേക മക്കൾ ലോകം മുഴുവൻ വ്യാപിക്കട്ടെ. വിശ്വാസത്തോടെ കൈകളൊന്ന് നീട്ടിപ്പിടിച്ച് അല്ലേ ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ നോക്ക്, കൈകൾ കൂപ്പ. ഇനി നിന്റെ നിയോഗമാണ്, നിന്റെ ഊഴമാണ്. ഈ പുലർകാലത്ത് നീ പ്രസരിപ്പോടെ ഉണർന്നപ്പോൾ നിന്നെ പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്ന പല പല പ്രശ്നങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, കടബാധ്യത ഒരു വലിയ പ്രശ്നമാണ്. ഒരു രൂപ കടവും ഒരു കോടി രൂപ കടവും കടമാണ്. മനസാക്ഷിയുള്ളവന് ഉറങ്ങാൻ പറ്റിയല്ല, അല്ലേ? ആ ഭാരം, കടത്തിന്റെ ഭാരം. ചിലർക്ക് ജപ്തിയാണ്. ഉള്ളതെല്ലാ സ്വപ്നങ്ങളും മെനഞ്ഞ ഒരു ഭവനം ഉണ്ടാക്കി, പക്ഷേ ഇപ്പോൾ ബാങ്കുകാർ മുന്നേ വന്ന് നിൽക്കുക, ജപ്തി ചെയ്യും. എന്തൊരു കഷ്ടവും നഷ്ടവുമാണല്ലേ. ചിലർക്ക് ദാമ്പത്യ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാണ്. കുടുംബത്തിൽ വലിയ സ്വപ്നങ്ങളോടെയാണ് വിവാഹ ജീവിതത്തിലേക്ക് വന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വരൻ വധു, പക്ഷേ ഇന്ന് നാളുകൾക്കിപ്പുറം പരസ്പരം യുദ്ധമാണ്, മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അല്ലേ? എന്തെല്ലാം യുദ്ധങ്ങൾ കുടുംബജീവിതത്തിൽ നടക്കുന്നു, ദുരിതങ്ങൾ. അതാണോ നിൻ്റെ മക്കളെക്കുറിച്ച് നിനക്ക് അസ്വസ്ഥതകളുണ്ട്, അവരുടെ തഴക്ക ദോഷങ്ങളെക്കുറിച്ച് നീ വ്യാകുലപ്പെടുന്നുണ്ട്, അവരുടെ ഭാവി ജീവിതത്തെക്കുറിച്ച്, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി. എല്ലാ മാതാപിതാക്കളുടെയും ഒരു വലിയ നീറുന്ന വേദനയാണ് മക്കൾ. അതാണോ നിൻ്റെ കെട്ട്? ഇന്ന് രാവിലെ ഈശോയ്ക്കെടുത്ത് കൊടുക്കത്.
നിനക്ക് സ്വന്തമായിട്ടൊരു ഭവനമില്ല. ഒരുപക്ഷെ ഭവനം പണി തുടർന്നു തുടങ്ങി, പക്ഷേ പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. ഒരു തുണ്ട് ഭൂമി നിനക്ക് സ്വന്തമായിട്ടില്ല. ഒരു മാരക രോഗം നിന്നെ മഥിച്ചിരിക്കുന്നു, അല്ലേ? ഡോക്ടർ പറയുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി, ഞങ്ങൾക്ക് ചെയ്യാവുന്ന ഫിഫ്റ്റിയേ ഉള്ളൂ, ബാക്കി ദൈവം ചെയ്യണം. ഇന്ന് ഓർക്കുക, ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്ന മക്കൾ, ഇന്നൊരു ഓപ്പറേഷൻ ഉണ്ടെന്ന് സ്വന്തം ചെവി കൊണ്ട് കേട്ട മക്കൾ, ഓർത്തു നോക്ക്, എത്രയോ മക്കൾ. അതുപോലെ ഭയപ്പാട്, മനസ്സിൻ്റെ വ്യഗ്രതകൾ, ഉത്കണ്ഠകൾ, ആകുലതകൾ, ഭയം മനുഷ്യനെ അലട്ടുന്ന വലിയൊരു പ്രതിസന്ധിയാണ് മനസ്സിൻ്റെ രോഗങ്ങൾ. സർവോപരി നിനക്കൊരാഗ്രഹമുണ്ട്, ദൈവത്തിൻ്റെ വേല, ദൈവരാജ്യത്തെക്കുറിച്ച് അനേകരോട് പറയണം. പക്ഷേ പ്രതിസന്ധികൾ കാരണം നടക്കുന്നില്ല. ഒരുപക്ഷെ ഞാൻ പറയാത്തൊരു പ്രശ്നം നിനക്ക് മാത്രമായിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കുക, ഈശോയിൽ ഞാൻ സകലമാന മർത്യരുടെയും ദൈവമായ കർത്താവ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? കർത്താവ് ചോദിക്കുന്നു. നിൻ്റെ ഈ സഹനത്തെ എടുത്ത് മാറ്റാൻ കർത്താവിന് സാധിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വിശ്വാസത്തോടെ നിൻ്റെ ആ ഭാരം, ആ കെട്ട്, ഇന്ന് പ്രഭാതത്തിൽ നീ അനുഭവിക്കുന്ന ആ വലിയ തടസ്സം എടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച് വിശ്വസിക്കുക. വിശ്വസിച്ചാൽ ദൈവമഹത്വം നീ കാണും. അത്ഭുതത്തിൻ്റെ ഒരു നിമിഷം മുമ്പുള്ള നിമിഷമാണിത്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, അതെ, വിശ്വാസത്തോടും പ്രത്യാശയോടും കൈകളൊന്ന് നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ ഒരു നിമിഷം ഒന്ന് നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലുള്ള പുത്തൂർ വയലിലെ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കും. അങ്ങനെ ഞാനും എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ സ്വപ്നങ്ങളെ, നിങ്ങളുടെ വഴികളെല്ലാം കർത്താവ് തുറന്നിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ മക്കൾക്കും സാധിക്കും. വ്യാഴാഴ്ച ഒമ്പതരക്ക് തന്നെ എത്തണം. സാക്ഷ്യത്തിന് സമയമുണ്ട്. ഒത്തിരിയേറെ ശുശ്രൂഷകളുണ്ട്. കൈകെട്ടി ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന നിയോഗം ചേർത്ത് വെച്ചുണ്ട്. എല്ലാ മക്കളും വരിക. അനുഗ്രഹമാണ്, അഭിഷേകമാണ്, സ്വീകരിക്കുക. ഈ സദ്വാർത്ത എല്ലാവരും പറയുക. അതുപോലെ തന്നെ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ അനുഭവത്തിൽ നിന്നുകൊണ്ട് കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. നിങ്ങൾക്ക് ശനിയാഴ്ച ബുക്ക് ചെയ്തിട്ട് തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ വരാം. PIO BHAVAN ധ്യാനകേന്ദ്രങ്ങൾ ധ്യാനകേന്ദ്രം ഒത്തിരി ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. ഭവന സന്ദർശനം, അതായത് ഹോം മിഷൻ. പല കുടുംബങ്ങളിൽ ഇന്ന് എന്താണ് ശാപഗ്രസ്തമായി രോഗഗ്രസ്തമായൊക്കെ കിടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ലഭിക്കുന്ന കൃപയനുസരിച്ച് ഞങ്ങൾ വന്ന് പ്രാർത്ഥിച്ച് ബലപ്പെടുത്തും. ഒപ്പം ഇടവക ധ്യാനങ്ങൾ നടത്തുന്നുണ്ട്. മൂന്ന് ദിവസത്തേക്കോ അഞ്ച് ദിവസത്തേക്കോ ഭവന സന്ദർശനത്തോടുകൂടി വേണമെങ്കിൽ അങ്ങനെ തന്നെ ഞങ്ങൾ ചെയ്തു തരും. നിങ്ങൾ വികാരിച്ചന്മാരുമായിട്ടൊക്കെ സന്തോ പറയുക. നോമ്പുകാലമൊക്കെ വരുമ്പോൾ ഞങ്ങൾ സന്നദ്ധരാണ്. സദ്വാർത്ത എല്ലാവരും പറയണം. എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ സ്നേഹത്തണലിലേക്ക് എല്ലാവരും വരിക. അനേകരോട് ഈ സദ്വാർത്ത പറയുക. പ്രഭാതം നല്ലതാണ്. ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ച് ഇന്ന് ജീവിതത്തിലേക്ക് പ്രവേശിച്ചോളൂ. അഭിഷേകമായിരിക്കും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മ ത്രിയേക ദൈവം നിന്നെ, നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.